പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സൂരജിന്റെ ബർത്ത്ഡേക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് മീനു. ഇതോടെ സൂരജിന് വളരെയധികം ഇഷ്ടമായിരിക്കുകയാണ്. മാത്രവുമല്ല, പക്ഷേ ക്രെഡിറ്റ് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി ചിന്താമണി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയാതെയാണ് മീനു കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. തൻ്റെ ഭാഗത്തെ ശരികൾ ഉടൻ തന്നെ സൂരജ് തിരിച്ചറിയുമെന്നും അതുകൊണ്ട് തന്നെ തന്നെ വീണ്ടും ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ സഹായിക്കും എന്നും മീനു കരുതിയിരിക്കുകയാണ്. പക്ഷേ മീനുവിൻ്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് സൂരജ് മുന്നിലേക്ക് പോകുന്നത്. ഞാനതിന് തയ്യാറല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന സൂരജ് എന്തിനാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് എന്ന് മീനുവിനോട് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ബർത്ത്ഡേക്ക് താനുണ്ടാക്കിയ ഭക്ഷണത്തെ പറ്റിയുള്ള കാര്യം പറയുന്നതിനായി ശ്രമിക്കുന്നതിനിടയിലാണ് ചിന്താമണി തന്നെ ചതിച്ചു എന്നുള്ള കാര്യം മീനു വേദനയോടെ മനസ്സിലാക്കുന്നത്. ഇതോടെ തൽക്കാലത്തേക്ക് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് മീനു ചെയ്യുന്നത്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യവും മീനു തിരിച്ചറിയുന്നു. പക്ഷേ ചിന്താമണിയെ കുറ്റപ്പെടുത്താൻ മീനു തയ്യാറാകുന്നുമില്ല. ഇതേസമയം സൂരജാകട്ടെ തൻ്റെ മനസ്സിൽ ചില മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ്. ഇതോടെ മീനുവിൻ്റെ കാര്യത്തിൽ താനെടുത്ത തീരുമാനം തെറ്റാണോ എന്ന് ചിന്തിച്ച് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ചിന്താമണിയാകട്ടെ തൻ്റെ വിവാഹം ഉടൻ തന്നെ നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ മുന്നിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സൂരജിൻ്റെ മനസ്സിൽ തനിക്ക് സ്ഥാനം പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ തൻ്റെ പ്രണയം സൂരജ് തിരിച്ചറിയുമെന്ന പ്രതീക്ഷയിലാണ് ചിന്താമണി മുന്നിലേക്ക് പോകുന്നത്. ഇതേസമയം ചിന്താമണി മനസ്സിലാക്കുകയാണ് തൻ്റെ ചതി മീനു തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നുള്ള സത്യം. ഇത് ചിന്താമണിയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.